I P എല്ലിന്റെ പതിനെട്ടാം പതിപ്പിലെ ചാമ്പ്യന്മാരെക്കുറിച്ച് വമ്പൻ പ്രവചനം നടത്തി മുൻ ഓസ്ട്രേലിയയുടെ ലോകകപ്പ് വിന്നിംഗ് ക്യാപ്റ്റനും സ്റ്റാർ ബാറ്ററുമായ മൈക്കിൾ ക്ലാർക്ക്. നിലവിലെ ചാമ്പ്യന്മാരായ കെ കെ ആറും കരുത്തരായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലുള്ള പോരാട്ടത്തോടെയാണ് I P എല്ലിന്റെ പുതിയ സീസൺ ആരംഭിക്കുന്നത്. പത്ത് ഫ്രാഞ്ചൈസികൾ മാറ്റുരയ്ക്കുന്ന ടൂർണമെന്റിന്റെ കലാശ പോരാട്ടം മെയ് അവസാനത്തിലാണ്. കെ കെ ആർ തന്നെ കിരീടം നിലനിർത്തുമോ അല്ലെങ്കിൽ പുതിയൊരു ചാമ്പ്യനെ ഈ സീസണിൽ കാണാൻ സാധിക്കുമോ എന്ന ക്രിക്കറ്റ് പ്രേമികൾ ഉറ്റുനോക്കുന്നത്. ഒരു പോഡ്കാസ്റ്റിൽ സംസാരിക്കവെയായിരുന്നു മൈക്കിൾ ക്ലാർക്ക് പ്രവചനം നടത്തിയത്. തന്റെ നാട്ടുകാരനും ഓസീസ് ടീമിന്റെ ക്യാപ്റ്റനുമായ പാറ്റ് കമ്മിൻസ് നയിക്കുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദായിരിക്കും ഇത്തവണത്തെ I P L കിരീടം ചൂടുക എന്നാണ് അദ്ദേഹം പറയുന്നത്. എസ് ആർ എച്ചിന്റെ ബാറ്റിംഗ് നിരയെ പ്രശംസിക്കാൻ മൈക്കിൾ ക്ലാർക്ക് മറന്നില്ല. അതിശക്തമായ ബാറ്റിംഗ് നിര എസ് ആർ എച്ചിനെ വളരെയധികം അപകടകാരികളാക്കി മാറ്റുന്നതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഓസീസ് വെടിക്കെട്ട് താരം ട്രാവിസ് ഹെഡും ഇന്ത്യൻ യുവതാരം അഭിഷേക് ശർമ്മയും ചേർന്നാണ് എസ് ആർ എച്ചിനായി ഓപ്പൺ ചെയ്യുന്നത്. ഇവരെ കൂടാതെ ഇന്ത്യൻ താരം ഇഷാൻ കിഷൻ, ദക്ഷിണാഫ്രിക്കയുടെ മിന്നും വെടിക്കെട്ട് താരം ക്ലാസൻ, ഇന്ത്യൻ യുവ ഓൾറൗണ്ടർ റെഡ്ഡി തുടങ്ങിയ മികച്ച താരങ്ങളുടെ സാന്നിധ്യം എസ് ആർ എച്ചിന്റെ ബാറ്റിംഗ് ലൈനപ്പിനെ ശക്തമാക്കി മാറ്റുന്നു എന്നും ക്ലാർക്ക് അഭിപ്രായപ്പെട്ടിരുന്നു. മറ്റൊന്ന്, I P എല്ലിൽ ബോളർമാരോ ഫീൽഡർമാരോ പന്തിൽ തുപ്പൽ തേക്കുന്നതിനുള്ള നിരോധനം മാറ്റി. കോവിഡ് കാലത്ത് ഏർപ്പെടുത്തിയ നിരോധനമാണ് ഈ സീസൺ മുതൽ വീണ്ടും പുനരാരംഭിച്ചത്. പന്തിന്റെ തിളക്കം നിലനിർത്തി സ്വിംഗ് ലഭിക്കാനായാണ് ബോളർമാരും ഫീൽഡർമാരും പന്തിൽ തുപ്പലോ വിയർപ്പോ ഒരു വശത്ത് തേക്കാറുള്ളത്. എന്നാൽ കോവിഡ് നയൻറ്റീൻ പടർന്നു പിടിച്ച പശ്ചാത്തലത്തിൽ അന്ന് പന്തിൽ തുപ്പൽ തേക്കുന്നത് I C C താൽക്കാലികമായി നിരോധിച്ചിരുന്നു. എന്നാൽ വീണ്ടും ഇതിന് അനുമതി നൽകിയിരിക്കുകയാണ് I P എല്ലിലൂടെ. ഇതിനു പുറമെ മഞ്ഞുവീഴ്ചയെ പ്രതിരോധിക്കാനായി രണ്ടാം ഇന്നിംഗ്സിൽ മറ്റൊരു ബോൾ ഉപയോഗിക്കാനും ഇന്നത്തെ യോഗത്തിൽ തീരുമാനമായി. രണ്ടാം ഇന്നിംഗ്സിലെ പതിനൊന്നാം ഓവർ മുതലായിരിക്കും രണ്ടാമത്തെ പന്ത് ഉപയോഗിക്കുക. ഇതുവഴി ടോസ് നേടുന്ന ക്യാപ്റ്റന് ലഭിക്കുന്ന അധിക ആനുകൂല്യം ഇല്ലാതാക്കാനാവുമെന്നാണ് I P L ഭരണസമിതിയുടെ പ്രതീക്ഷ. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ പത്ത് ഓവർ കഴിഞ്ഞാൽ ബോൾ മാറ്റണോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക അമ്പയറായിരിക്കും.